കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഏഹ്, നമ്മുടെ കേരളത്തിന്റെ ഗവർണർ ആരിഫ് ഖാൻ വരുന്നുണ്ട്.
ഏഹ് ഗവർണർ.
അപ്പോൾ ആരിഫ് ഖാന് ഏഹ്, ക്യാമ്പസിന്റെ മണ്ണിൽ കാല് കുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിദ്യാർത്ഥി സംഘടനകൾ സമരമുഖത്തുണ്ട്. അപ്പോൾ രണ്ടായിരം പോലീസിനെയാണ് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത് വിവിധ സ്ഥലങ്ങളിലായിട്ട്. ഏഹ്, ഗവർണർ വരാൻ ഒരു ഏഴരായി. ഏഴര ആകണ സമയത്തുണ്ട് ഈ ഒരു കെ എൻ ആർ സി എല്ലിന്റെ കമ്പനിക്കാരൻ, ഏഹ്, ഒരു പണിക്കാരൻ ഈ ഒരു പിന്നെ യന്ത്രം ഇങ്ങനെ ഉരുക്കി വരുന്നു. ഇവിടെ ആണെങ്കിൽ പോലീസ് വാഹനങ്ങൾ അങ്ങോട്ട് തിരിച്ചു വിട്ട് ഇങ്ങോട്ട് തിരിച്ചു വിട്ട്, പിന്നെ പോലീസ് വാഹനങ്ങൾ അങ്ങോട്ട് പായണ് ഇങ്ങോട്ട് പായണ്, അതീവ സുരക്ഷ ഒരുക്കി ഇങ്ങനെ കാത്തിരിക്കുമ്പോണ്ട് ഈ ഒരു പണിക്കാരൻ ഇത് ഇങ്ങനെ ഉറ്റി വരുന്നു കേട്ടോ.
ഗവർണർ അറിയാതെ കൊടുന്നാണ്.
സത്യത്തിൽ ഇദ്ദേഹത്തിന് അറിയില്ല, ഇത് ഇദ്ദേഹത്തിന് ഈ പോലീസൊക്കെ എന്തിനാ നിൽക്കണമെന്നൊന്നും അറിയില്ല. അങ്ങനെ വന്ന് പിന്നെ ഏഹ്, അങ്ങോട്ട് കടത്തി വിട്ട്. ഏ അതോ പുള്ളിക്ക് അറിയില്ല എന്താണ് ഇവിടെ നടക്കണത്, എന്താ ഇവിടെ സംഭവിക്കാൻ പോണത്, എന്താണ് ഇത്ര പോലീസ് എന്നൊന്നും അറിയില്ല.
ഓനക്കേ അറിയില്ലല്ലോ.
പുള്ളി സാധാ ഇത് ഓട്ടി വരുന്നവരിങ്ങനെ ഓട്ടി വന്നതാണ്. അതീവ സുരക്ഷാ വലയത്തിനുള്ളിലൂടെയാണ് അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ഈ ഒരു ഏഹ്, യന്ത്രം ഏഹ്, കടത്തിക്കൊണ്ടുപോയത്.
ഈ പോയി ഗവർണർ തിരക്കില്ല.
അടിപൊളിയാ.